കണ്ടോ, അടിപൊളിയാണല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല തിളക്കം കണ്ടോ? കാണുന്നില്ലേ? ഇതാ കണ്ടോ മുഖത്തിന്, അതാ മൂക്കിൽ, അതാ കവിളിലെ സൈഡിൽ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ തന്നെയാണ് കേട്ടോ. നല്ല മുഖത്തെ ചുളിവുകളൊക്കെ മാറ്റി മുഖം നല്ല സുന്ദര സൂപ്പറാക്കാൻ പറ്റും നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറാനും പിന്നെ അത് മാത്രമല്ല രക്തം ഉണ്ടാവാനും ആ സ്കിന്നൊക്കെ നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡ്രിങ്ക് ഒന്ന് പരിചയപ്പെട്ടാലോ. ഇതാണ് കേട്ടോ ഡ്രിങ്ക്. ബീട്രൂട്ടും നെല്ലിക്കയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. ഇത് ഒരു ഗ്ലാസ് കറക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. അപ്പോൾ ഞാൻ കുടിക്കുകയാണേ. നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ചമർപ്പുണ്ട്, അതൊന്നും സാരമില്ല. ഇത് നമ്മുടെ പാടുകളൊക്കെ മാറാനും മുടിക്കും നമ്മുടെ സ്കിന്നിനും എല്ലാത്തിനും പറ്റുന്ന നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു പകുതി കഷ്ണം ഞാൻ എടുത്തോളൂ. ചെറിയ ബീട്രൂട്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പകുതി എടുത്തു. നെല്ലിക്ക ഒരു 3 എണ്ണം എടുത്തു കേട്ടോ, ചെറിയ നെല്ലിക്കായിരുന്നു. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടി എടുത്തോളൂ കേട്ടോ. നന്നായിട്ട് അരച്ച് അരിച്ചെടുത്തതാണ്. അപ്പോൾ അത് തീർന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് ഒന്ന് നോക്കാം. എന്താണ് നമ്മുടെ മുഖത്തുള്ള ചുളിവുകളൊക്കെ മാറി മുഖമൊക്കെ നല്ല തിളങ്ങാൻ പറ്റിയ എന്ത് പാക്കാണ് നമുക്ക് ആദ്യം നോക്കാവേ. അപ്പം നമുക്ക് പാക്ക് പരിചയപ്പെടാം. ഇതാണ് ഫ്ലെക്സ് സീഡ് കേട്ടോ, ചാണവിത്ത് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിന് കഴിക്കുന്ന നല്ലതാണ്, അതുപോലെ തന്നെ മുടിയിൽ തേക്കുന്ന നല്ലതാണ്, മുഖത്ത് തേക്കുന്നതൊക്കെ നല്ലതാണ്. ഇന്നലെ ഞാൻ ഒരു ഹെയർ ടിപ്പ് ചെയ്തില്ലായിരുന്നു, ഒരു ഹെയർ മാസ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ചണവിത്ത് ചേർത്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഫേസ് ചേർക്കണത് ചണവിത്താണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിതാ തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, ആ പാല് കുറച്ച് ഒഴിച്ച് വെച്ചതായിരുന്നു. ഒരു 1.5 മണിക്കൂർ, 1.5-2 മണിക്കൂർ വരെ ഞാനത് ഇതുപോലെ സെറ്റാക്കാൻ വെച്ചു കേട്ടോ. എങ്കിൽ മാത്രം നമുക്കതിൻ്റെ ഒരു കുഴമ്പൻ രൂപം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഒരു 2 മണിക്കൂറെങ്കിലും ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, ഒരു തുണി വെച്ച് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ആ തുണിയിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചെടുക്കട്ടെ. ഇത് കണ്ടോ, ഒരു ക്രീം രീതിയിൽ വരുന്നത് കണ്ടോ, നോക്കൂ, കണ്ടോ, അടിപൊളി.
കണ്ടോ, നോക്കിക്കോ, നല്ല ക്രീം പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരു വൈറ്റ് കളർ, വൈറ്റ് ക്രീം എന്ന് വേണം പറയാം. അപ്പോൾ ഇതുണ്ടല്ലോ നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പ്രായമാകുന്നവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട്, പ്രായമാകുന്ന ഉദ്ദേശിച്ചത് ഒരു നമ്മുടെ 30 വയസ്സാകുമ്പോഴത്തേക്ക് നമുക്ക് ചുളിവുകളൊക്കെ വരുന്നത് സാധാരണയാണ്. പക്ഷേ അങ്ങനെ വരുന്നവർക്കൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ഈ പാക്ക് നമ്മളങ്ങ് ഉപയോഗിക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മൾ ചുളിവുകളൊക്കെ ഒന്ന് പറ പറക്കും. ഇതാ കിട്ടിയിട്ടുണ്ടേ. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഒരു ജെല്ല് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഉണ്ണിക്കുട്ടൻ അവിടെ ഭയങ്കര പാട്ടുമേളാട്ടോ. ഒരു ക്രീം തേച്ച പോലെയില്ലേ, കണ്ടോ? കണ്ണിൻ്റെ ഈ ചുറ്റിലൊക്കെ തേക്കുവാണെങ്കിലേ കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകാൻ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ അലോവേറ ജെല്ലില്ലേ, അതുപോലെ ഇരിക്കും. അലോവേറ ജെല്ലാകുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു വെള്ളം പോലെ നമുക്ക് തോന്നുവേ. പക്ഷേ ഇത് നമ്മൾ പാലിലൊക്കെ ചേർത്തങ്ങ് വെക്കുമ്പോഴത്തേക്കും ഒരു കുഴമ്പൻ രൂപം നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ, ആഹാ അടിപൊളിയല്ലേ, നല്ല വൈറ്റ് ക്രീം പോലെ ഉണ്ടല്ലേ. ഞാനിത് കുറച്ചേ എടുത്തോളൂ കേട്ടോ, ഇതെൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്. എൻ്റെ മുഖത്ത് തേച്ചിട്ട് ബാക്കി നമുക്ക് പിഴിഞ്ഞെടുത്തേക്കാം. ഇത് ഞാൻ ഐലിനിയർ കൊണ്ട് തൊട്ടുള്ള ഐലിനിയർ കൊണ്ട് തൊട്ട പൊട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ഇങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല. കണ്ണിൻ്റെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കി കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ മാറി, പാടുകളൊക്കെ മാറി, മുഖം നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും. ഞാനിതാ മുഖത്ത് എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കഴുത്തിൽ തേച്ചില്ല, കഴുത്ത് ഞാൻ ഒഴിവാക്കി കേട്ടോ. കഴുത്തിൽ പിന്നെ തേച്ചോളാം. അപ്പോൾ മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ചെറിയ രീതിയിലൊന്ന് മസാജ് പോലെ നമുക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മുടെ ചുളിവുകളൊക്കെ ഒന്ന് മാറാൻ നല്ലതാണ്. ചെറിയ രീതിയിൽ മതി കേട്ടോ. ഇവിടെ കവിളിലും കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ ഒന്ന് മസാജ് കൊടുക്കാം.
അപ്പം ഞാനിത് 2 മണിക്കൂർ ഇങ്ങനെ വെച്ച ശേഷമാട്ടോ എനിക്കിങ്ങനെ ഒരു തിക്നെസ് ആയിട്ടുള്ള രൂപത്തിൽ കിട്ടിയത്. അപ്പം നിങ്ങളും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെയ്യണം കേട്ടോ. ഞാൻ 2 സ്പൂണ് ചിയാ സീഡ് എടുത്തിട്ട് തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, പാലിൽ വെച്ചൊന്ന് കുതിർത്തിട്ടു. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് 2 മണിക്കൂർ വെച്ചതിന് ശേഷം ഒരു തുണി വെച്ച് അരിച്ചെടുത്തു കേട്ടോ. തുണി വെച്ച് അരിച്ചെടുക്കുമ്പോഴാണ് നമുക്കൊരു തിക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അരിപ്പയിലൊന്നും അങ്ങനെയൊന്നും കിട്ടത്തില്ലേ. അപ്പോൾ ഞെക്കി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ തിക്നെസ്സായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മുഖത്ത് നല്ല വൃത്തിയിലൊന്ന് തേച്ച് കൊടുത്ത് മുഖം നല്ല കട്ടി തന്നെ ഇരിക്കട്ടെ കേട്ടോ. കട്ടി തന്നെ ഇരിക്കട്ടെ. മുഖത്തെ പാടുകളൊക്കെ ശരിക്കും നന്നായിട്ട് മാറും കേട്ടോ. അതല്ല കണ്ണിൻ്റെ ചുറ്റിനുള്ള കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കുറയും കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ ഈ ഫ്ലക്സ് സീഡും പാലും ചേർത്തുള്ള പാക്ക് കേട്ടോ. പിന്നെ ഇതൊരു 15 മിനിറ്റെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് നല്ല വൃത്തി ഇങ്ങനെ മസാജ് ചെയ്ത് ചെയ്ത് കഴുകി കളയാം. നമുക്കിത് ദിവസം തേക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും തേച്ചാൽ മതി. അല്ലെങ്കിൽ ദിവസം തേക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരങ്ങളിൽ തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടി നല്ലത്. വെയിൽ കൊള്ളാതിരിക്കട്ടോ. നമ്മൾ അധികം പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ തേക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ ഉണ്ണിക്കുട്ടന് ഗ്ലാസും കപ്പൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിന്നെ ഇന്നലെ ഞാനൊരു ഹെയർ പാക്ക് ചെയ്തില്ലായിരുന്നോ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്യാൻ തുടങ്ങിയോ? നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയുടെ പിന്നെ കാണിച്ചു തരാവേ. അവിടെ വെക്കുണ്ണി. ഇതാ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ നല്ല അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അതിൽ കരിജീരകം, അതിൽ ഞാൻ ഫ്ലക്സ് സീഡ് ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഉലുവ, പിന്നെ എന്നായിരുന്നു കട്ടൻ ചായ ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ അത് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് തേച്ചതൊരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. 15 മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെറിയ രീതിയിലൊരു മസാജ് പോലെ ചെയ്തിട്ട് നമുക്കിത് തുടച്ച് മാറ്റാവേ. ഞാൻ എന്താ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണിന് ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മസാജ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു വൈറ്റ് കളർ നമ്മുടെ മുഖത്ത് ഇങ്ങനെ കാണുവേ. തേക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ക്രീം ഇടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
എന്നിട്ട് എന്താ കയ്യിലൊന്നും ആയില്ല കേട്ടോ, ഈ മുഖത്ത് തന്നെ പിടിച്ചിരിപ്പുണ്ട് കണ്ടോ. കൈ കൊണ്ട് ഇങ്ങനെ തോണ്ടിയെടുക്കാം. ഉണ്ണി ആടുന്ന ഭയങ്കര കസേരയിലെ ഭയങ്കര കളിയാണ്. എൻ്റെ ഉണ്ണിന്ന് ഇങ്ങോട്ട് വരാമോ? ഉണ്ണിയുടെ പാട്ടാണ് കേട്ടോ. എന്താ ഉണ്ണി ഒരു പാട്ട് പഠിക്കും ഉണ്ണി? ചെറിയ രീതിയിലൊരു മസാജ് പോലൊക്കെ ഇങ്ങനെ അങ്ങ് കൊടുത്തിട്ടോ. ഇനി നമുക്കിത് തുടച്ച് മാറ്റണം. അപ്പോൾ ഇങ്ങനെ തുടച്ചാലും നമ്മുടെ കയ്യിലിങ്ങനെ വരത്തില്ല കേട്ടോ. ഇതാ അങ്ങനെയൊന്നും വരത്തില്ല, എന്നാലും അവിടെ ഉണ്ടാവും. സാരില്ല, നമുക്ക് ഒരു തുണി എടുത്തിട്ട് തുടച്ച് കളയാം കേട്ടോ. എങ്കിൽ മാത്രമേ നന്നായിട്ടൊന്ന് പോയി കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ഒരു തുണി എടുത്തിട്ട് വരാവേ. ഇതാ തുണി എടുത്തിട്ടുണ്ടേ. വെള്ളത്തിൽ മുക്കി നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ മസാജ് കൊടുക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റാണ്, ഇങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ മസാജ് ചെയ്യാനായിട്ട്. അവിടെ ഞാൻ കുറച്ച് നേരം അങ്ങനെ മസാജ് ചെയ്തായിരുന്നു കേട്ടോ. നന്നായിട്ട് തുടച്ചെടുക്കേണ്ടി വരുവേ. കണ്ടോ, പാലൊക്കെ ചേർത്തുകൊണ്ടാന്ന് തോന്നുന്നു നല്ലൊരു വൈറ്റ് കളറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റാട്ടോ. തുടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ മുഖം എല്ലാ ദിവസവും ചെയ്താട്ടോ. ഓക്കെ, നല്ല എനിക്ക് തുടയ്ക്കുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു തൂവൽ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ തഴുകണ പോലെ ഇല്ലേ, അതുപോലെയായിട്ട് എനിക്ക് തോന്നുന്നു. അത്ര നല്ല സുഖമാണ് കണ്ടോ. മുഖത്ത് വ്യത്യാസം നോക്കിക്കേ, കണ്ടോ കണ്ടോ, കഴുത്തിന് നീറ് മുഖത്തിന് നീറ്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. നമുക്കിൻ്റെ സൈഡൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ പാക്ക് വളരെ സിമ്പിൾ പാക്കല്ലേ, ഒത്തിരി ചേരുവകളൊന്നുമില്ലാത്ത നല്ല അടിപൊളി പാക്ക് അല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഫ്ലെക്സീഡ് മേടിച്ച് വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ അവളന്മാരുണ്ടാവും കേട്ടോ. അവളന്മാരുള്ളപ്പോഴാണ് ഉണ്ണിക്കുട്ടന് ഭയങ്കര കുരുത്തക്കേട്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ആ പാപ്പ ഇപ്പം വരും കേട്ടോ.
ആ ബിങ്കോ മേടിച്ചോണ്ട് വേഗം വരും. മഴ പോയി. ആ നേരത്തെ നല്ല മഴയായിരുന്നേ. ആ അന്നേരം ഉണ്ണിങ്ങനെ മഴ നോക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിതാ തുടച്ച് മാറ്റി കേട്ടോ. ഇനി എനിക്കൊന്ന് കഴുകാനുണ്ട്. എന്നാലും ചെറിയൊരു ഇതുപോലെ ഉണ്ട്, ഒരു ഞോളപ്പ് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ പതുക്കെ വേണം തുടച്ച് മാറ്റാൻ, നമ്മുടെ മുഖമല്ലേ, അപ്പം ഇങ്ങനെ സ്പീഡിലൊന്നും തുടയ്ക്കരുത് കേട്ടോ. അതായിട്ട് ഞാൻ പതുക്കെ പതുക്കെ ഒന്ന് തുടച്ച് മാറ്റിയത്. എന്തായാലും ഞാനൊന്ന് മുഖം ഒന്ന് കഴുകിയിട്ട് വേഗം വരാം കേട്ടോ. ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വരാവേ. ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോകും. നിങ്ങൾക്ക് തോർത്ത് കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് ഒപ്പി കൊടുക്കാവേ. നമ്മൾ മുഖം തുടയ്ക്കുന്നത് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കണം. ഇങ്ങനെ മുഖം തോർത്തും കൊണ്ട് ഇങ്ങനെ ഉരസരുത്. അപ്പോൾ നോക്കിയേ, ഫ്ലെക്സ് സീഡും പാലും ചേർത്ത പാക്ക് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. എന്താ കണ്ടോ, അടിപൊളിയാണല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നോക്കിക്കേ, ഈ മുഖത്തിനും കഴുത്തിന് വ്യത്യാസം കണ്ടോ? ഇത് മുഖം തിളങ്ങാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ മൂക്കിന് ഇവിടേക്കൊക്കെ നല്ല തിളക്കം കണ്ടോ, കാണുന്നില്ലേ? ഇതാ കണ്ടോ മുഖത്തിന്, അതാ മൂക്കിൽ, അതാ കവിളിൻ്റെ സൈഡിൽ ചിരിക്കുമ്പോൾ കാണിച്ചു കണ്ടോ, തിളങ്ങുന്നുണ്ടോ? നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം. ദിവസം ചെയ്യുവാണെങ്കിൽ ഓർത്ത് നോക്കിയേ, നമ്മുടെ മുഖമൊക്കെ നല്ല തിളങ്ങി നല്ല എന്ത് രസമായിരിക്കില്ലേ കാണാൻ. അപ്പോൾ ദിവസം ചെയ്യുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അതാ കണ്ടോ, ഇവിടെ കണ്ടോ ഒരു തിളക്കം മൂക്കിൻ്റെ. ഞാനിതാ ഇത്തിരി കൂടെ വെട്ടത്തിലേക്ക് പോകുന്നു കേട്ടോ, എന്നാലും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളേ. നോക്കിക്കേ, തിളക്കം കണ്ടോ? എൻ്റെ മുഖവും കഴുത്തും തമ്മിൽ വ്യത്യാസം നോക്കിക്കേ. കയ്യിലൊക്കെ കണ്ടോ, മുഖം നല്ല സൂപ്പറായിട്ടുണ്ട്. കണ്ടോ? ഇതാ പറഞ്ഞത് നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് വലിയൊരു മഴ വരാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇരുട്ട് കയറിയിരിപ്പുണ്ട്. ഇപ്പം തന്നെ മഴ അങ്ങ് പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയാൻ മറക്കല്ലേ. Tata, bye bye.